ഇന്നലെ രാത്രി നടന്ന US federal reserve മീറ്റിംഗിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ US federal reserve chairman Jerome പവലിന്റെ വാക്കുകൾ സ്വർണ്ണ വിപണിയെ ഉയർത്തി. പണപ്പെരുപ്പം തടയാൻ പണനയം മതിയായ നിയന്ത്രണങ്ങളുള്ളതാണെങ്കിലും നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയെ അവഗണിക്കുന്നു എന്ന് പ്രസ്താവിച്ച അദ്ദേഹം ഇപ്പോൾ പലിശ നിരക്ക് ഉയർത്താതെ മാറ്റമില്ലാതെ നിലനിർത്താൻ തീരുമാനിക്കുകയും ചെയ്തു. പലിശ നിരക്ക് ഇപ്പോൾ കുറക്കുന്നില്ലെങ്കിലും സെപ്റ്റംബറിൽ കുറക്കാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിപണി വലിയ ചലനങ്ങളിലേക്ക് നീങ്ങിയില്ല. എങ്കിലും സ്വർണം അടുത്ത സമയങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ പുതിയ സംഘർഷ സാധ്യതകളൊന്നും ഉണ്ടായില്ലെങ്കിൽ അല്പം താഴേക്കിറങ്ങിയ ശേഷം മാത്രമേ ഉയർച്ചയുണ്ടാവൂ എന്ന് പ്രതീക്ഷിക്കുന്നു. പണപ്പെരുപ്പം തടയാൻ ഇനിയും പലിശ നിരക്ക് ഉയർത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിച്ചിരുന്നുവെങ്കിൽ സ്വർണം വലിയ ഇടിവിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ മാറ്റമില്ലാതെ നിലനിർത്തിയത് സ്വർണ്ണ വിപണിയെ അല്പം ശക്തിപ്പെടുത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,284 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,320 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6,890 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 560 രൂപ കൂടി. ഇന്ന് 2/5/2024 പവന് 53,000 രൂപ, ഗ്രാമിന് 6,625. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,920, ഗ്രാമിന് 6,615. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.